സാധാരണ ഡ്രൈവർ എന്ന് പുച്ഛിച്ച് തള്ളിയവരുണ്ടായിരുന്നു ഈ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ. പക്ഷെ അവിടെ നിന്ന് ലോകം മുഴുവൻ Arjun എ യാത്രയാക്കാൻ എത്തിയതിന് കാരണം അത് അത്രമേൽ Arjun പ്രിയപ്പെട്ടവനായതുകൊണ്ടെന്ന് പറയുന്നു മനാഫ്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അപമാനങ്ങളും ഒക്കെ ഉണ്ടായി, പക്ഷെ അതിനെയെല്ലാം പുഞ്ചിരി കൊണ്ടാണ് നേരിട്ടതെന്നും മനാഫ്.
ആവണോ? കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മലയാളികൾക്ക് അവിടെ ഇറങ്ങാൻ പറ്റൂല എന്നൊരു ഈഗോ ക്ലാഷ് വന്നപ്പം കർണാടക അറിയപ്പെടുന്ന ഒരു റെസ്ക്യൂ പ്രവർത്തകനാണ്.
കാൽക്കുലേറ്റ് കഴിഞ്ഞു. ആ തങ്ക അത് കട്ട് ചെയ്തോ, എന്നിട്ട് ഇത് ഇതെടുത്താൽ മതി. ആ, ഇതെടുത്തോ.
ഏ അത് ലോകം കണ്ട് ഒമ്പത് നോട്ടിലൊന്നും ഒരാൾക്കും വെള്ളത്തിൽ നിൽക്കാൻ കഴിയൂല.
അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യണോ ഇത് ആളെ?
നോർമൽ പുഴ கண்டிப்பா கண்டிப்பா.
നോർമൽ പുഴയല്ല, അതായത് കുത്തി ഒഴുകണായത് ഒമ്പത് നോട്ടിൽ ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട്, മരങ്ങളുണ്ട്, കൊമ്പുണ്ട്, ചില്ലുണ്ട്, കമ്പിയുണ്ട്, ഷീറ്റുണ്ട്.
കമ്പിയുണ്ട്.
ഇതുപോലും നോക്കാതെ ഇതുപോലും നോക്കാതെ മണ്ണിലും ആ വെള്ളത്തിലേക്ക് ചാടിയ മനുഷ്യനാ. ആ ഇപ്പം ഗംഗാവലി പുഴേൻ്റെ ഓരോ മുക്കും മൂലയും അറിയണതാ. ഓരോ ഈ മനുഷ്യൻ്റെ ശരീരത്തിൽ ഫുൾ ഒരു മാജിക് ഉണ്ട്. അതായത് നമ്മൾ ഈ പുഴയിലെ തെരച്ചിൽ ഒരിക്കലും സാധ്യമല്ല എന്ന് വിചാരിച്ചിന്. ഈ പുഴയിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു കൊടുത്തുനിന്ന് ഈ പുഴയിൽ ഒരുപാട് സാധനം ഉണ്ടെന്ന് കാണിച്ചു കൊടുത്ത് അത് അത് എന്തായാലും ഭരണകൂടത്തിന് തലവേദന സൃഷ്ടിക്കണ മാതിരി ആയിപ്പോയി. അത് ഈ ഞാൻ ഈ ഇതിലൂടെ ഒരു മെസ്സേജ് കൊടുക്കാൻ വിചാരിക്കുന്നത് എന്താണ്, നമ്മൾ മലയാളികൾ, അതായത് എനിക്ക് അതിനേക്കാൾ മെയിൻ ഒരു മെസ്സേജ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, വിജയിക്കുക എന്ന് പറഞ്ഞ ഒരു മൂമെന്റ് ഒരു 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 ജസ്റ്റ് ഒരു സെക്കൻഡിൻ്റെ മൂമെന്റാണ്. പക്ഷെ അതിൻ്റെ പിന്നിൽ വിജയിക്കണതിന് മുന്നേ ഒരു വലിയൊരു ത്യാഗത്തിൻ്റെ ടൈമുണ്ട്, പരീക്ഷണത്തിൻ്റെ ടൈമുണ്ട്, അപമാനത്തിൻ്റെ ടൈമുണ്ട്. ആ ടൈമിന് ഇതുപോലത്തെ മനുഷ്യന്മാർ
എൻ- എന്റെ
നിങ്ങൾ രണ്ടുപേരോടും
കൂടണം.
ഇല്ല, എന്റെ കൈവിട്ടില്ല.
നമ്മളെല്ലാവരും കടപ്പെട്ടവരായിരിക്കും.
അത്.